കുഞ്ഞെ ഇച്ചിരി മെല്ലെ കഴിക്കടി. നീ എന്തിനാ ഇങ്ങനെ ആർത്തി പിടിച്ച് കഴിക്കുന്നേ? തൊണ്ടയിൽ കുടുങ്ങും കേട്ടോ. ഇച്ചിരി വലിയ വെള്ളമെങ്കിലും എടുത്ത് കുടിക്ക്. എന്നാ രുചിയാ ഇതിന്. സത്യം പറഞ്ഞാ കല്യാണം കഴിഞ്ഞ് അഖിലേട്ടൻ്റെ വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴാ അമ്മ ഉണ്ടാക്കണ ഭക്ഷണത്തിന്റെയൊക്കെ രുചി മനസ്സിലാവണേ. കല്യാണത്തിന് മുന്നേ അമ്മ ഉണ്ടാക്കി തരുമ്പോ ഞാൻ എല്ലാത്തിനും കുറ്റം പറയും, അത് വേണ്ട ഇത് വേണ്ട. അമ്മേനെ ഒത്തിരി വിഷമിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പഴാ അമ്മ ഇതിന്റെയൊക്കെ വില മനസ്സിലാവണേ. എന്നാ രുചിയാ. അവിടുത്തെ അച്ഛൻ്റെയും അഖിലേട്ടൻ്റെയും അമ്മയുടെയും ഇഷ്ടപ്രകാരം ഓരോ സാധനം ഉണ്ടാക്കും. അവർക്ക് ഇഷ്ടമുള്ളത് മാത്രം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഞാൻ എന്തേലും ഒന്ന് ആഗ്രഹം കൊണ്ട് ഉണ്ടാക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഇഷ്ടമുള്ളത് നിന്റെ വീട്ടിൽ പോയി ഉണ്ടാക്കാൻ പറയും അമ്മ. പിന്നെ പിന്നെ ഞാൻ ഒന്നും പറയാണ്ടായി. അവരെന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ അതെടുത്ത് തിന്നും. അല്ല, നീ എന്തിനാണ് അവരുണ്ടാക്കി തരാൻ വേണ്ടി നോക്കിയിരിക്കണത്? നിനക്ക് എന്തെങ്കിലും ഇഷ്ടമുള്ളത് ഉണ്ടാക്കണമെങ്കിൽ അത് നീ സ്വന്തമായിട്ട് ഉണ്ടാക്കണം. യൂട്യൂബൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏത് റെസിപ്പി കിട്ടാത്തത്? ഞാനൊക്കെ അങ്ങനെയാ. അവിടെ അങ്ങനെ പ്രശ്നമൊന്നുമില്ല, ഏട്ടൻ്റെ വീട്ടിൽ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. എന്നാലും എനിക്കെന്തെങ്കിലും ഉണ്ടാക്കാൻ തോന്നിയാൽ ഞാൻ ഉണ്ടാക്കി കഴിക്കും. നീയും അങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നേ. എൻ്റെ ചേച്ചി അവിടെ അങ്ങനെ ഒരു പ്രത്യേകിച്ച് സ്വാതന്ത്ര്യമൊന്നും എനിക്കില്ല. കാര്യം ഞാൻ അവിടുത്തെ മരുമകളൊക്കെയാണ്. പക്ഷെ അങ്ങനെ ഒരു സ്വാതന്ത്ര്യമൊന്നും അവിടെ ഇല്ല. അടുക്കളയിൽ ഒരു ചെറിയൊരു സാധനം എടുക്കണേ പോലും അമ്മയുടെ അനുവാദം വേണം. ഉം അടുക്കളയിൽ അത് ഉണ്ടാക്കാതെ ഇതുണ്ടാക്കാനും അമ്മ പറയണ അനുസരിച്ച് മാത്രമേ അവിടുത്തെ കാര്യങ്ങൾ നടക്കുള്ളൂ. എന്തിന് രാത്രി എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് അമ്മ ഞാൻ പാത്രമൊക്കെ കഴുകി വെക്കും. പാത്രം കഴുകി കഴിഞ്ഞ് ഞാൻ ആ റൂ അടുക്കളയിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ അപ്പം അമ്മ അടുക്കള പൂട്ടും. പൂട്ടി താക്കോൽ കൊണ്ട് അമ്മ അമ്മയുടെ റൂമിൽ പോയി കിടന്നുറങ്ങും. ആ രാത്രി എന്തെങ്കിലും വിശന്നിട്ട് എന്തെങ്കിലും എടുത്ത് കഴിക്കാൻ എന്ന് വിചാരിച്ചാലോ, അല്ലെങ്കിൽ ഒരു ഇച്ചിരി എടുത്ത് വെള്ളം കുടിക്കാൻ കൂടി ഒരു അനുവാദവുമില്ല. അതിനെന്ത് ചെയ്യാ, ഒരു വഴിയില്ല. അമ്മ അടുക്കള പൂട്ടിയിട്ട് കിടന്നുറങ്ങും. അമ്മ രാത്രി വിളിച്ചാൽ വല്ലതും എണീക്കുവോ? ഒരൊന്നുമില്ല. ഒരു ദിവസം രാത്രി റൂമിലെടുത്ത് വെച്ച ജഗ്ഗിലെ വെള്ളം തീർന്നു പോയി. രാത്രി ദാഹിച്ചിട്ട് ഞാൻ അടുക്കള ചെന്നിട്ട് എന്ത് ചെയ്യാനും ഒരു വഴിയില്ല. എന്നിട്ട് ഞാൻ പിന്നെ ബാത്റൂമിലെ വെള്ളം എടുത്ത് കുടിച്ചേ. അത്രയും അങ്ങനത്തെ അവസ്ഥയാണ് അവിടെ. ഒരു സ്വാതന്ത്ര്യമില്ല. ഒരു കാര്യം ഉണ്ടാക്കാണേലും എന്തിനാണെങ്കിലും അമ്മയുടെ അനുവാദം ഇല്ലാണ്ട് പറ്റില്ല. എങ്ങനെയാടി മോളെ അഖിലിന്റെ അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ രുചിയുള്ളയാന്നോ? അങ്ങോട്ടേക്കുള്ളവരൊക്കെ നല്ലോണം ഭക്ഷണം ഉണ്ടാക്കുന്നവരല്ലേ? എൻ്റെ അമ്മയെ ഞാൻ കുറ്റം പറയണതല്ല, പക്ഷെ വായിൽ വെക്കാൻ കൊള്ളില്ല. പക്ഷെ അവിടുത്തെ അഖിലേട്ടനും ആ അച്ഛനും ഒക്കെ ആ രുചി ഭയങ്കര ഇഷ്ടമാണ്. അമ്മയ്ക്കും അത് ഭയങ്കര ഇഷ്ടം. എനിക്കത് പിടിക്കത്തില്ല. അമ്മയുടെ അമ്മ ഉണ്ടാക്കണ ഈ ചോറും കറിയൊക്കെ വെച്ച് നോക്കുമ്പോൾ അത് എന്തിനു കൊള്ളാന്നാണ് ഇപ്പോഴാ അമ്മയുടെ വിലയൊക്കെ മനസ്സിലാവണേ. സത്യം പറഞ്ഞ ഇത്രയും ദിവസം കൊണ്ട് തന്നെ എനിക്ക് മടുത്തു. ആറ് മാസമായില്ലേ കല്യാണം കഴിഞ്ഞിട്ട്, തന്നെ എനിക്ക് മടുത്തു. അങ്ങോട്ട് നാളെ പോണ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് വയ്യ. ശരി ശരി, ഭക്ഷണത്തിന് മുന്നേ ഇരുന്ന് പരാതി പറച്ചിൽ നിർത്തിക്ക. നീ നീ അത് കഴിക്കാൻ നോക്കിയേ. എത്ര നേരമായി ചോറും കൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട്. വർത്താനമൊക്കെ പിന്നെ പറയാം, നീ കഴിക്ക്. ഞാൻ ഇച്ചിരി കറി എടുത്തോണ്ട് വരാം.
ചുമരൊക്കെ നല്ല ചെളിയായി തുടങ്ങിയല്ലോ അമ്മേ. നിന്റെ കല്യാണത്തിന് ഇച്ചിരി വൈറ്റ് സിമെന്റ് അല്ലേ അടിച്ചോണ്ടായിരുന്നുള്ളൂ അവിടെ എവിടെയൊക്കെ ചെളിയുള്ള ഭാഗത്ത്. അത് കഴിഞ്ഞിട്ട് ആറു മാസമായില്ലേ, അവിടെ എവിടെയൊക്കെ പോയി തുടങ്ങി, വൃത്തികേടായി തുടങ്ങി. ആ ഞാൻ ഈ പ്രാവശ്യം വന്നപ്പോ ഒരു മൂന്ന് ജോഡി ഡ്രസ്സ് നിനക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നിനക്കിതൊക്കെ ഇഷ്ടാവോന്ന് അറിയില്ല. നീ ഒന്ന് നോക്കി കൊള്ളില്ലെങ്കിൽ എനിക്ക് തന്നോ, ഞാൻ കൊണ്ടുപോയിക്കോളാം. ശ്ശോ, അമ്മ മൂന്ന് ഡ്രസ്സ്. അയ്യോ എനിക്കിതൊക്കെ ഇഷ്ടപ്പെട്ടോ, അടിപൊളി. അമ്മ കൊള്ളാലോ അമ്മ. ശ്ശോ, ചേച്ചി അടിപൊളി, നല്ല ഡിസൈനാ. ഓ അടിപൊളി അടിപൊളി. ആഹാ ഇതും കൊള്ളാം ഇതും കൊള്ളാം. എന്റെ അമ്മേ പൊളിയടി, നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട് ചേച്ചി, നന്നായിട്ടുണ്ട്. ഞാൻ അധികം ഒന്നും ഇട്ടിട്ടില്ല, നീ അതോർത്ത് വിഷമിക്കണ്ട. പഴയതൊന്നും അല്ലടി, ഒരു പ്രാവശ്യം കണ്ട് ഇട്ടിട്ടുള്ളൂ. ഞാൻ നിനക്ക് തരാലോ എന്ന് പറഞ്ഞ് എടുത്ത് എടുത്തു വെച്ചതാ. കല്യാണത്തിന് മുന്നല്ലായിരുന്നു എനിക്ക് നീ എന്തേലും ഡ്രസ്സ് കൊണ്ട് തന്നാ ഇഷ്ടപ്പെടാത്തത്. ഇപ്പൊ അങ്ങനാണോ? അന്ന് എനിക്ക് അച്ഛനും അമ്മയും വാങ്ങിച്ചു തരാനുണ്ടായിരുന്നു, ഞാൻ അങ്ങനെ വേണ്ടാന്ന് പറഞ്ഞാലുവേ. ഇന്ന് അങ്ങനെ ഇല്ല. കല്യാണത്തിന് മുന്നേ പോലെ അല്ലല്ലോ കൊച്ചേ, മോളിപ്പോ ഇച്ചിരി വണ്ണമൊക്കെ വെച്ചിട്ടില്ലേ? ചേച്ചിയുടെ ഡ്രസ്സൊക്കെ പാകമാവോ? ഇല്ലമ്മേ, എല്ലാം പാകാ. ഞാൻ വണ്ണം വെച്ചിട്ടെങ്കിലും ഇത് ഇതൊക്കെ എനിക്ക് പാകാ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, പുതിയതുപോലെ ഇരിക്കുന്നുണ്ട്. കല്യാണ സമയത്ത് നിങ്ങൾ എനിക്ക് കുറച്ച് ഡ്രസ്സ് മേടിച്ചു തന്നില്ലായിരുന്നോ? ആ ഡ്രസ്സൊക്കെ തന്നെ എൻ്റെ ഉള്ളൂ. പിന്നെ പുതിയതൊന്നും മേടിച്ചില്ല. ഞങ്ങള് ഞാനും ചേട്ടനും കൂടെയൊക്കെ എവിടെയെങ്കിലൊക്കെ പുറത്തു പോകുമ്പോ എന്തെങ്കിലുമൊക്കെ ഡ്രസ്സ് കാണുമ്പോ ഞാൻ ചോദിക്കും, ചേട്ടാ അത് മേടിച്ചു തരുമോ അത് മേടിച്ചു തരുമോ എന്ന്. അപ്പൊ ചേട്ടൻ ചോദിക്കും, നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടോ പൈസ വെച്ചിട്ടുണ്ടോ ഇതൊക്കെ മേടിക്കാന്ന്. ആ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ചോദിച്ചു. പിന്നെ ആൾക്കാരുടെ മുന്നിൽ നാണം കെടുത്തുന്ന രീതിയിൽ സംസാരിക്കാൻ തുടങ്ങിയപ്പോ ഞാൻ ചോദിക്കാറില്ല, കിട്ടില്ല എന്നറിയാം. അപ്പൊ പിന്നെ ഉള്ള തുണിയൊക്കെ ഇട്ടോണ്ട് നടക്കാം. പക്ഷെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ, ഏഹ് നല്ല ഇഷ്ടായി. ചേച്ചി കൊണ്ടുതരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇനി ഉണ്ടെങ്കിൽ കൊണ്ടുതരണേ ചേച്ചി. ഏഹ് അടുത്ത പ്രാവശ്യം വരുമ്പോഴേ ഉണ്ടെങ്കിൽ കൊണ്ടുപോയോട്ടാ. ഞാൻ കൊണ്ടുവരാടി മോളെ, ഞാൻ കൊണ്ടുവരാം. ഞാൻ നിന്നോട് വന്നപ്പോ തൊട്ടേ ചോദിക്കണം എന്ന് വിചാരിക്കായിരുന്നു, നിനക്ക് ഇവിടേക്ക് വരുമ്പോഴെങ്കിൽ ആ വലിയ മാലയൊക്കെ ഇട്ടിട്ട് വന്നൂടെ, ഈ ചെറിയ താലിമാല ഇട്ടോണ്ട് വരണ എന്നാ? ഏഹ് ആ വലിയ മാല ഇട്ട് വന്നു ഞങ്ങക്ക് ഇങ്ങനെയൊക്കെ വരുമ്പോഴല്ലേ ഒന്ന് കാണാൻ കിട്ടുന്നുള്ളൂ. ആ അതൊക്കെ ഏട്ടന്റെ അമ്മയുടെ കസ്റ്റഡിയിലാ അമ്മ. കല്യാണത്തിന്റെ അന്ന് തന്നെ അതൊക്കെ എല്ലാം മേടിച്ചെടുത്തു. മര്യാദയ്ക്ക് അതൊന്നും കാണാൻ കൂടെ കിട്ടിയില്ല. കല്യാണത്തിന്റെ അന്ന് ഇട്ടതല്ലാണ്ട് അതൊന്നും കാണാൻ കൂടെ കിട്ടിയിട്ടില്ല. അവിടെ ഏട്ടന്റെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പരിപാടി വരുമ്പോ ഏതെങ്കിലുമൊക്കെ ഒന്ന് ഇട്ടോളാം, അവരുടെ ആൾക്കാർ കാണുമല്ലോ, ഒന്നും ഇടാണ്ട് പോയി കഴിഞ്ഞാൽ മോശമല്ലേ എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലുമൊക്കെ എടുത്ത് ഇട്ടോളാൻ പറയും. എടുത്തിട്ടല്ല, എടുത്ത് കൊണ്ടു തരും. അപ്പൊ ഞാനത് എടുത്തിടും. അങ്ങനെയുള്ളൂ. എന്താല്ലേ എന്റെ അമ്മ അച്ഛനും കൂടെ കഷ്ടപ്പെട്ട് എനിക്ക് തന്നു വിട്ട സ്വർണം വേറെ ആളുടെ കയ്യിൽ. അത് എപ്പോഴെങ്കിലും ഒന്ന് കണ്ടാ കണ്ടു. ഇനിയിപ്പോ അത് അവിടെ ഉണ്ടെന്ന് തന്നെ അറിയില്ല. അവരെടുത്ത് പണയം വെച്ചാലും എനിക്കറിയില്ല.
ആ പോട്ടെ, സാരമില്ല. ആ ഇനി ഇനി വർത്താനമൊക്കെ പിന്നെ പറയാം, ഇത് സമയമായി. നമുക്ക് എല്ലാവർക്കും കൂടെ ഭക്ഷണം കഴിച്ചാലോ? ഞാൻ ചോറ് വിളമ്പാൻ പോട്ടാ, അങ്ങോട്ട് വായോ. നമുക്ക് ഭക്ഷണം കഴിക്കാം, വാ, വിശന്നിട്ട് പാടില്ല. ആ അഖിലേട്ടാ ഇല്ല, ലേറ്റ് ആക്കത്തില്ല, നാളെ രാവിലെ തന്നെ വരും. ആ രാവിലത്തെ ബസ്സിൽ തന്നെ വരാനാ, എട്ട് മണിയുടെ ബസ്സിന് വരാം. ആ ശരി, ഇല്ല ഇല്ല വൈകില്ല, ശരി. ആരാ, അഖിലായിരുന്നോ വിളിച്ചേ? ആ അഖിലേട്ടനാ ചേച്ചി. കുഴപ്പമൊന്നുമില്ലല്ലോ? ഏയ് കുഴപ്പമൊന്നുമില്ല. ഞാനിങ്ങോട്ട് വരാൻ എത്ര നാളായെന്നറിയോ ആഗ്രഹിക്കണേ. കല്യാണം കഴിഞ്ഞിടെ ആ ഒരു വിരുന്നിന്റെ സമയത്ത് വന്നയാ, പിന്നെ ഇങ്ങോട്ട് വരാനേ പറ്റിയിട്ടില്ല. ഓരോ പ്രാവശ്യം ചോദിക്കുമ്പോൾ ഓരോ കാരണം പറഞ്ഞ് തട്ടി മാറ്റും. എത്ര പേരുടെ സമ്മതം കിട്ടിയിട്ടാന്നറിയോ ഞാനിന്നിപ്പോ ഇങ്ങോട്ട് വന്നേക്കണേ. അതും ഒരു ദിവസത്തേക്ക്. പോയി നിൽക്കണ്ടെന്ന് ആദ്യം പറഞ്ഞു. രാവിലെ പോയിട്ട് വൈകുന്നേരം വന്നാൽ മതി. ഞാൻ ഒത്തിരി കാലം പിടിച്ചിട്ടാ ഒരു ദിവസം നിന്നോളാൻ പറഞ്ഞ്. എന്നെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് വളർത്തി വലുതാക്കിയ എൻ്റെ അച്ഛനും അമ്മയുടെയും കാണാൻ വരണേന് ഞാൻ ആരോടൊക്കെയാ സമ്മതം ചോദിച്ചെന്നറിയോ? ചേട്ടനോട്, ചേട്ടൻ്റെ അമ്മയോട്, അച്ഛനോട്, നാട്ടുകാരോട്, ബന്ധുക്കാരോട്, അയൽവക്കക്കാരോട്, എല്ലാവരുടെയും സമ്മതം കിട്ടിയിട്ടാ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നത്. എന്തൊരു ഗതികേടല്ലേ. ദൈവം സഹായിച്ച് എനിക്ക് പിന്നെ ആ കുഴപ്പമില്ലാടി. അരുണേട്ടൻ്റെ വീട്ടുകാർക്ക് ഞാനിപ്പോൾ ഇവിടെ വരുന്ന വീട്ടിലേക്ക് വരണേനോ അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. ഞാനൊന്നും എനിക്ക് അച്ഛനമ്മേനൊന്ന് കാണാൻ കൊതിയാവണമെന്ന് പറഞ്ഞാൽ തന്നെ നീ പൊക്കോടി പൊക്കോ, ഒരു മറുവാക്ക് പോലും പറയാണ്ട് അരുണേട്ടൻ വണ്ടി വിളിച്ചു തരും, അല്ലെങ്കിൽ ഇവിടെ കൊണ്ടാക്കി തരണമെന്നൊക്കെ ചോദിക്കും. ആ ഒരു കാര്യത്തിൽ എന്നാലും എനിക്ക് ഭാഗ്യമാണ്. ശരി ചേച്ചി, ചേച്ചി ഭയങ്കര ഭാഗ്യവതി ആ കാര്യത്തിൽ. അല്ല ചേച്ചി ജോലിക്ക് പോകാൻ തുടങ്ങിയല്ലേ? ആടി ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങി, ഒരു രണ്ട് മാസമായി ഇപ്പൊ ജോലിക്ക് പോകാൻ തുടങ്ങിയിട്ട്. കുഴപ്പമില്ല. എടി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തൊട്ടേ പറയാൻ തുടങ്ങി, നീ എന്തിനാ ഈ വീട്ടിൽ പണിയും ചെയ്ത് എന്തിനാ ഇങ്ങനെ വീട്ടിലിരിക്കണേ, നിന്റെ അച്ഛനും അമ്മയും നിന്നെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് വളർത്തി വലുതാക്കിയല്ലേ, നീ അവരോടെങ്കിലും ഒരു കടമയ്ക്ക് വേണ്ടി നീ എന്തെങ്കിലും ജോലിക്ക് പോ, വലിയ ശമ്പളം ഒന്നും വേണ്ട, എന്തെങ്കിലും ജോലിക്ക് പോയാൽ അതൊരു ഇതല്ലേ. ചേട്ടനാണെങ്കിൽ വീട്ടിൽ ഈ പണിയും ചെയ്ത് കൊച്ചിനെയും നോക്കി ഇങ്ങനെ അടിഞ്ഞുകൂടി ഇരിക്കണത് ചേട്ടന് ഇഷ്ടമല്ല. ചേട്ടൻ്റെ അമ്മയ്ക്കും അങ്ങനെ കേട്ടോ, ഒട്ടും ഇഷ്ടമല്ല. ചേട്ടൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ നാട്ടുകാരോടൊക്കെ പറയാലോ എന്റെ മരുമോള് ജോലിക്കാരിയെന്ന്, അതൊക്കെ പറയാൻ വേണ്ടിയാന്ന് തോന്നുന്നു എന്നോട് എപ്പോഴും പറയായിരുന്നു. ഞാൻ പിന്നെ ഈ മടിയും പിടിച്ച് ഇങ്ങനെ ഇരുന്ന്. പിന്നെ ചേട്ടൻ തന്നെ മുൻകൈ എടുത്ത് എൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ചേട്ടനൊരു ഫ്രണ്ടിൻ്റെ കമ്പനി ഉണ്ട്, അവിടെ കൊണ്ട് കൊടുത്തപ്പോൾ അവിടെ അങ്ങനെ ജോലിയായി. കുഴപ്പമില്ല, അവിടെ നല്ലയാ. സത്യം പറഞ്ഞ് നന്നായി ചേച്ചി. പത്ത് രൂപ നമ്മുടെ കയ്യിൽ എടുക്കാനുണ്ടെങ്കിൽ എന്ത് ചെയ്തിനും ഭർത്താക്കന്മാരോട് ചോദിക്കണത് ഇത്രയും നാണം കെട്ടൊരു പരിപാടി ഉണ്ടല്ലോ, വേറെ ഒന്നുമില്ല. അഖിലേട്ടൻ പെണ്ണാണോ വന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ കല്യാണ ശേഷം ജോലിക്ക് പോക്കണം. പക്ഷെ എന്റെ അല്ല അഖിലേട്ടൻ്റെ വീട്ടുകാരും പറഞ്ഞു. പക്ഷെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അവരുടെ തനി സ്വഭാവം അവരെടുത്ത് അവർക്ക് ഞാൻ ജോലിക്ക് പോയി കഴിഞ്ഞാ ആ വീട്ടിലെ പണിയൊക്കെ ആര് ചെയ്യണേ? ആ എന്റെ ജീവിതം ഇങ്ങനെ ഒരു നരകമാവും ഞാൻ വിചാരിച്ചില്ല. സത്യം പറഞ്ഞ ഞാനൊരു സ്വർഗത്തിലായിരുന്നു. സ്വർഗത്തിൽ കിടന്നപ്പോ ഞാൻ അതിന്റെ വില മനസ്സിലായില്ല. അച്ഛൻ്റെ അമ്മയുടെയും കൂടെ കഴിഞ്ഞൊരു സമയമുണ്ടല്ലോ.
ഇപ്പൊ ഒരു നരകത്തിൽപ്പെട്ടു. കുറച്ച് കഴിയുമ്പോൾ ശരിയാവൂടി. ഇതിപ്പോ കല്യാണം കഴിഞ്ഞതിൻ്റെ ഒരു ഇതിലായിരിക്കും. ഒരു കുഞ്ഞൊക്കെ ആയി കഴിയുമ്പോൾ ശരിയാവൂടി. ഏയ്, എനിക്ക് ആ പ്രതീക്ഷയൊന്നുമില്ല. തുടക്കത്തിലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ എനിക്ക് ഒട്ടുമില്ല പ്രതീക്ഷ. എൻ്റെ ജീവിതം ഇങ്ങനെ തന്നെയായിരിക്കും. ഇനിയുള്ള കാലം ഞാൻ എങ്ങനെയും ജീവിച്ച് തീർക്കണമല്ലോ. അപ്പൊ പിന്നെ ഇതുമായിട്ടൊക്കെ മുന്നോട്ട് പോവാ. അയ്യോ, ദേ അഖിലേട്ടൻ വിളിക്കുന്നത്, എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഞാൻ ഫോൺ എടുക്കട്ടെ ഏട്ടാ. ഹലോ. ആഹാ, ചേച്ചി കിടക്കുമിരിക്കുകയാണോ? ഞാൻ ബെഡ് വിരിച്ചിട്ടുണ്ട് കേട്ടാ, നീ കിടന്നോ, ഞാൻ ഹാളിൽ കിടന്നോളാം. വേണ്ട വേണ്ട, നമുക്ക് ഒരുമിച്ച് കിടക്കാം. നിനക്കാരും കൂടെ കിടക്കണ ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ടാ ഞാൻ. അതൊക്കെ പണ്ടല്ലേ ചേച്ചി, അന്നൊക്കെ ഓരോ തല്ലുവിളിത്തരൊക്കെ എൻ്റെ വായിന്ന് വന്നിട്ടെന്ന് പറഞ്ഞാൽ അത് വെച്ച് പറയല്ലേ. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഹാളിൽ എല്ലാവർക്കും കൂടെ കിടന്നാലോ? ഹാളിൽ പായൊക്കെ വിരിച്ചിട്ട് തലകളൊക്കെ ഇട്ട് അമ്മയൊക്കെ കൂടെ. ആഹാ, ഇതെന്താ ചേച്ചി അനിയത്തിയും കൂടെ ഒരു ചർച്ച? അല്ലമ്മ, ഞാനേ അവൾക്ക് ബെഡ് വിരിക്കുമായിരുന്നു. അപ്പൊ അവളോട് കിടന്നോളാം, ഞാൻ ഹാളിൽ കിടന്നോളാം എന്ന് പറയായിരുന്നു. ആ, നീ അവിടെ ഹാളിൽ വന്ന് കിടന്നോ, അവൾ ആ റൂമിൽ കിടന്നോട്ടെ, സമാധാനമായിട്ട് കിടന്നോട്ടെ. അവള് സമ്മതിക്കണില്ല നമുക്ക് എല്ലാവർക്കും കൂടെ ഹാളിൽ കിടക്കാന്ന്. ഏഹ്, ഒരു പായൊക്കെ വിരിച്ചിട്ട്. അല്ലമ്മ, ഞാൻ പറയായിരുന്നേ, ഞാൻ എന്തായാലും നാളെ രാവിലെ ഞാൻ പോവും. ഇനി ആ കൂടി ഒരു ദിവസം നിൽക്കാൻ തന്നെ ഏട്ടൻ സമ്മതിച്ചത് എന്തോ വലിയ കാര്യം. നാളെ രാവിലെ ഞാൻ പോവും. അപ്പോൾ സംസാരിക്കാനൊന്നും സമയമില്ല, ഇപ്പൊ തന്നെ രാത്രിയായില്ലേ. അപ്പൊ നമുക്ക് ഹാളിൽ എല്ലാവർക്കും കൂടി ഒരു രണ്ട് പായൊക്കെ വിരിച്ചിട്ട് തലയണയൊക്കെ ഇട്ട് മൂന്ന് പേർക്കൂടെ കെട്ടിപ്പിടിച്ച് കിടന്നാലമ്മേ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇന്ന് ഉറങ്ങിയില്ലേലും വേണ്ടില്ല, രാവിലെ ആവണ വരെ കുറേ കാര്യമൊക്കെ പറഞ്ഞ്. ഏഹ് ഇനിയിപ്പോൾ എപ്പോഴാ എന്നെ വിടുമെന്ന് പറയാൻ പറ്റില്ല. ഇനി പിന്നെ ഒരു ആറ് മാസം കഴിഞ്ഞിട്ടായിരിക്കും എന്നെ വിടുള്ളൂ. ഈ പ്രാവശ്യം തന്നെ എത്ര പ്രാവശ്യം ചോദിച്ചിട്ടാന്നറിയോ വിട്ടേ. അപ്പൊ പിന്നെ കിട്ടിയ അവസരം പാഴാക്കണ്ട, നമുക്ക് കിടന്നാലോ. ഉം, എന്നാ അങ്ങനെ മതി. പിന്നെ ചേച്ചി, ഞാൻ വന്നപ്പോ തൊട്ട് പറയണമെന്ന് വിചാരിക്കായിരുന്നു. ഇത് എനിക്ക് നേരത്തെ റിയലൈസ് ചെയ്ത കാര്യമാണ്, പക്ഷെ എനിക്കത് പറയാൻ പറ്റിയിട്ടില്ല. ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുന്നേ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ് രണ്ടു ദിവസം മൂന്ന് ദിവസമൊക്കെ നീ ഇവിടെ വന്ന് നിൽക്കാൻ വരുമ്പോൾ ഞാൻ പല കാര്യത്തിനും നിന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോഴും നീ കൊണ്ടുത്തരുന്ന ഡ്രസ്സിനും നിന്റെ കൂടെ കിടക്കാൻ പറ്റില്ലെന്ന് അങ്ങനെ എന്റെ നേറ്റിയുടെ ഡ്രസ്സ് പോലും ഞാൻ അവൾക്ക് കൊടുക്കില്ലായിരുന്നു മേ. അത്രയും ഞാൻ അവളെ വേദനിപ്പിച്ചിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഞാനൊരു ഞാൻ എന്തൊക്കെ മോശം ചെയ്തേ. എനിക്ക് ഞാൻ അന്ന് എനിക്ക് എൻ്റെ അഹങ്കാരവും എൻ്റെ എൻ്റെ സ്വഭാവം കൊണ്ട് ഞാൻ പലതും ചെയ്തു പോയിട്ടുണ്ട്. പക്ഷെ കല്യാണ ശേഷം ഞാൻ നല്ലോണം അനുഭവിച്ചു. ഇപ്പോഴാ നിങ്ങളുടെയൊക്കെ വില മനസ്സിലാവണേ. അച്ഛൻ്റെയും അമ്മയുടെയും ചേച്ചിയുടെയും ഒക്കെ വില മനസ്സിലാവണ ഇപ്പോഴാ. സോറി ചേച്ചി, എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ഞാൻ കുറെ വേദനിപ്പിച്ചിട്ടുണ്ട്. സോറി ചേച്ചി, ഞാൻ ഒരിക്കലും ഞാൻ അങ്ങനെ പെരുമാറില്ല. ഇപ്പൊ സത്യം പറഞ്ഞ അന്ന് ഇവളെ എൻ്റെ കൂടെ കിടക്കണേന് ഞാൻ അന്ന് ചീത്ത പറഞ്ഞിട്ടുണ്ട് കല്യാണത്തിന് മുന്നേ. പക്ഷെ ഇപ്പൊ എല്ലാരും കൂടെ കിടക്കാനൊക്കെ കൊതിയാവുക. എന്താല്ലേ ഓരോ മാറ്റേ.
ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല എൻ്റെ കല്യാണം കഴിയുമ്പോൾ ഞാൻ ഇങ്ങനെ എനിക്കിങ്ങനെ ഒരു നരക ജീവിതം ഉണ്ടാവുമെന്ന്. എടി, ഞാനതൊന്നും കാര്യമാക്കിയിട്ടില്ല. നിന്റെ ഓരോ കുറുമ്പുകളായിട്ട് ഞാനത് കണ്ടിട്ടുള്ളൂ. നീ എൻ്റെ അനിയത്തിയാണെങ്കിലും എൻ്റെ മോളെ പോലെയല്ലേടി നീ കാണിക്കുന്ന ഓരോ കുറുമ്പ്. എനിക്കത് ഇഷ്ടത്തോടെ കണ്ടിട്ടുള്ളൂ. ഞാൻ ഞാനൊന്നും കാര്യമാക്കണ്ട. അതിനൊക്കെ സോറിയൊക്കെ പറഞ്ഞ എന്തിനാ? ഞാനത്ര കുഴപ്പമൊന്നുമില്ല, എനിക്കത്ര കുഴപ്പമില്ല അല്ലേ അമ്മേ? അതൊക്കെ പഴയ കാര്യമല്ലേ കൊച്ചു, നീ എന്തിനാ അതൊക്കെ ഇപ്പൊ ആലോചിക്കുന്നേ? അല്ലേടി മോളെ? അത് പണ്ട് കോളേജിൽ പഠിക്കുന്ന സമയത്ത് അത് അതും ഇതൊക്കെ പറഞ്ഞു അവ അതൊന്നും അതോടൊന്നും മനസ്സിൽ വെച്ചിട്ടില്ല. നിന്റെ ചേച്ചി അങ്ങനെയാ, എന്ത് പറഞ്ഞാലും അവള് മനസ്സിൽ വെക്കത്തില്ല. നിന്നെ അത്ര ഇഷ്ടമാടി. അല്ല, നിങ്ങളിപ്പോ എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ പറയണേ, എനിക്കറിയാം ഞാൻ ഒത്തിരി വേദനിപ്പിച്ചിട്ടുണ്ട്. ഇനി എന്തായാലും ഞാൻ അങ്ങനെ ചെയ്യില്ല കേട്ടാ. ഇപ്പഴായിരിക്കും നിങ്ങളുടെ വിലയൊക്കെ മനസ്സിലായേ. ഇനിയിപ്പൊ കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാനേ അപ്പൊ പായ എവിടെ ഇരിക്കണേ? ബർത്തിലിരിപ്പുണ്ട്, മൂന്നാലെണ്ണം ഉണ്ട്. നമുക്കതെല്ലാം കൂടെ വിരിച്ചിട്ടേ എല്ലാവർക്കും കൂടെ കിടക്കാം. ആ ബർത്തിന് മുകളിൽ ഞാനെന്നാ പിന്നെ പോയിട്ട് പായൊക്കെ വിരിക്കണേ കേട്ടാ. നിങ്ങൾ അപ്പഴേക്കും തലയണയൊക്കെ എടുത്തോണ്ട് പോട്ടാ, ഞാൻ പായ വിരിക്കട്ടെ. പാവടി, അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാന്ന് തോന്നുന്നു. എങ്ങനെ തുള്ളിച്ചാടിക്കൊണ്ട് നടന്ന പെണ്ണാ അവളൊരു അവള് ശരിക്കും ഒരു കൂട്ടിലകപ്പെട്ട തത്ത പോലെ ആയിപ്പോ. അവളുടെ ഫ്രീഡമോ അവളുടെ എല്ലാം പോയി. അവളൊന്ന് മര്യാദയ്ക്ക് ചിരിക്കുന്നില്ല നമ്മുടെ മുന്നിലൊക്കെ അഭിനയിക്കുക. അവളുടെ ഉള്ളിൽ നല്ല വിഷമമുണ്ട്. അവളെന്തോ ഒരു ജയിലിൽ പെട്ട പോലെ അവള് അവള് മാനസികമായിട്ട് ഒത്തിരി വിഷമിക്കുന്നുണ്ട്. പാവം എൻ്റെ കൊച്ച്, അവളെ കഷ്ടപ്പെടുക. അവളുടെ പണ്ടത്തെ മുഖത്തൊരു പ്രകാശം ഉണ്ടായിരുന്നില്ലേ, ഒക്കെ പോയമ്മേ. ഞങ്ങളൊക്കെ എന്തോ ഒരു വഴക്ക് കൂടിയിട്ടുള്ള തമാശക്കാണെങ്കിൽ കളിയും ചിരിയും കുറുമ്പും ഒക്കെ ആയിട്ട് അവളെങ്ങനെ നടന്ന കൊച്ചാ. അതെല്ലാം ഇട്ടിട്ട് ഇവിടെ വന്ന് നിൽക്കാൻ നമുക്ക് പറയാൻ പറ്റുമോ? കല്യാണം കഴിഞ്ഞു പോയില്ലേ. ആ അവളവിടെ ജീവിക്കട്ടെ. ഒട്ടും പറ്റില്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാല്ലേ. എന്നാലും പാവം, എനിക്ക് അവളുടെ അവസ്ഥ കണ്ടിട്ടേ. നമുക്ക് അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല അമ്മ, അവളുടെ ജീവിതമല്ലേ. അവള് മുന്നോട്ടിനി അവള് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നിടത്തോളം പോട്ടെ. പിന്നെ അവള് അവളുടെ ജീവിതമല്ലേ അമ്മേ, അവളല്ലേ എല്ലാം തീരുമാനം എടുക്കണ്ടേ. പാവം, എനിക്ക് ആ വിഷമം. പണ്ട് എങ്ങനെ നടന്നവളാ, ഭയങ്കര ഇവിടെ ചാടിത്തുള്ളി എല്ലാവരെയും ഭരിച്ച് എല്ലാവരോടും വർത്താനം പറഞ്ഞ് തല്ലി തല്ലുകൊടുത്തരും തമ്മാടിത്തരും അഹങ്കാരം പിടിച്ച വർത്താനമൊക്കെ ആയിരുന്നു അവളുടെ. പക്ഷെ അതൊക്കെ അവള് പറയുവാണെങ്കിലും കുറുമ്പിയാ. പക്ഷെ അവളതൊക്കെ പറഞ്ഞ് നടക്കുമ്പോഴും ഒരു രസമുണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് അവളെ അങ്ങനെ കാണാൻ പറ്റണില്ലടി.
അമ്മേ.
ആ മോളെ, അതെ, ഞാൻ ആ പായ ഒന്ന് എടുത്തു കൊടുക്കട്ടെ, നീ വാ.